എന്തായി വരുണദേവ, ദൗത്യം വിജയിച്ചോ?
ഇല്ല ഇന്ദ്രദേവ, ഞാൻ പരാജയം സമ്മതിക്കുന്നു. കഠിന തപസ് ചെയ്യുന്ന ഭണ്ഡാസുരന് ഇളക്കം തട്ടിക്കുവാൻ പ്രളയത്തിന് പോലും കഴിയുന്നില്ല.
എന്താണിതൊക്കെ? ദേവലോകാധിപനായ നമുക്ക് കടുത്ത വെല്ലുവിളി തന്നെ.
കരുത്തന്മാരായ ദേവന്മാർ പോയി പൊരുതിയിട്ടും അനക്കമില്ലാതെ ഒറ്റ നിൽപ്പിൽ നമ്മെ പരാജയപ്പെടുത്തിയ ആ ഭണ്ഡാസുരൻ നിസ്സാരക്കാരനല്ല ഇന്ദ്രദേവ.
നാം ചെന്നപ്പോൾ പോലും അവൻ തിരിച്ച് യുദ്ധം ചെയ്യുന്നില്ല, അനങ്ങുന്നു പോലുമില്ല. എന്തിന്? ഒരു പോരാളി മുന്നിൽ വന്ന് തന്നെ ആക്രമിക്കുന്നതായി അയാൾ അറിയുന്നു പോലുമില്ല.
അവൻ ബ്രഹ്മദേവനെ തപസ് ചെയ്യുന്നു. ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല, വരം കൊടുത്തിട്ട് പോലുമില്ല. എന്നിട്ട് പോലും അവന്റെ കരുത്തിനു മുന്നിൽ ദേവന്മാരൊക്കെ തോറ്റ് അടിയറവ് പറഞ്ഞു മടങ്ങുന്നു. ഈ നിലയ്ക്ക് അവൻ വരം നേടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും?
നമുക്കത് ഊഹിക്കാൻ കൂടി കഴിയുന്നില്ല ദേവാ. ഇപ്പോൾ തന്നെ നോക്കൂ, ദേവന്മാർ അയാളെ ആക്രമിക്കുന്നത് അറിയുന്നു പോലുമില്ല. അറിഞ്ഞിട്ട് വേണ്ടേ അനങ്ങാൻ? അപ്പോൾ കാര്യങ്ങൾ അയാൾ അറിഞ്ഞാലുള്ള സ്ഥിതിയോ?
എങ്കിൽ പിന്നെ എന്ത് ചെയ്യണമെന്നാണ് ഇന്ദ്രാണി പറയുന്നത്?
വായുവിനേക്കാൾ ജലത്തേക്കാൾ ശക്തനാണ് അഗ്നി. അല്ല, അഗ്നിയാണല്ലോ കാമദേവനെ പോലും ചുട്ടുകരിച്ചത്. ദേവാ, ഇനി ഒരു നിമിഷം പോലും വൈകണ്ട. ഭസ്മത്തിൽ നിന്നുണ്ടായ അസുരനെ വീണ്ടും ഭസ്മമാക്കാൻ അഗ്നിദേവന് മാത്രമേ കഴിയൂ.
അതെ ദേവ, ഇനി അഗ്നി കൂടി കഴിവ് തെളിയിക്കട്ടെ. ചിലപ്പോ ഞങ്ങൾ പരാജയപ്പെട്ടിടത്ത് അഗ്നി വിജയിച്ചാലോ?
എങ്കിൽ ഉടൻ തന്നെ അഗ്നിദേവന് വിവരമറിയിക്കൂ.
ആയിക്കോട്ടെ പ്രഭു.
ഓം ബ്രഹ്മദേവായ നമഃ. ഓം ബ്രഹ്മദേവായ നമഃ. ഓം ബ്രഹ്മദേവായ നമഃ. ഓം ബ്രഹ്മദേവായ നമഃ. ഓം ബ്രഹ്മദേവായ നമഃ.
അഗ്നിനാളങ്ങൾ അവനെ തകർത്തിരിക്കും. ഭണ്ഡാസുരന്റെ വധത്തിനുള്ള ശക്തി നാം ആകുന്ന അഗ്നിക്ക് മാത്രം.
ഓം ബ്രഹ്മദേവായ നമഃ.
ഓം ബ്രഹ്മദേവായ നമഃ. ഓം ബ്രഹ്മദേവായ നമഃ.
നമ്മുടെ ശക്തിക്ക് പോലും ഭണ്ഡാസുരന്റെ തപസ്സിന് തടസ്സം വരുത്താൻ കഴിയുന്നില്ലല്ലോ. ഏതായാലും ദേവേന്ദ്രനെ അറിയിക്കാതെ നിവൃത്തിയില്ല. ക്ഷമിക്കണം ഇന്ദ്രദേവ, നാം അയച്ച ഘോരമായ തീജ്വാലയിൽ അകപ്പെട്ടിട്ടും ഭണ്ഡാസുരൻ ഒരു ദീനരോദനം പോലും പുറപ്പെടുവിച്ചില്ല.
അപമാനം! വായു, വരുണൻ, അഗ്നി എന്നീ ഉജ്ജ്വല ദേവശക്തികൾ ഭണ്ഡാസുരനു മുന്നിൽ തോറ്റു പിന്മാറിയെന്ന വാർത്ത ഇപ്പോൾ അസുരവർഗം ആഘോഷമായി കൊണ്ടാടുന്നുണ്ടാവാം. ഇനി ഭണ്ഡാസുരൻ ഇഷ്ടവരം കൂടി നേടിക്കഴിഞ്ഞാൽ ദേവലോകത്തെ മുച്ചൂടും മുടിച്ചത് തന്നെ.
എന്ന് തീർത്തും വിധിയെഴുതി ഭണ്ഡാസുരന്റെ തപസ് തുടരാൻ അനുവദിക്കരുത്. ഭണ്ഡാസുരന് മുന്നിൽ സംഭവിച്ച പരാജയങ്ങളെല്ലാം വിജയത്തിന്റെ നാന്ദിയായി കണ്ട് അങ്ങ് വജ്രായുധം പ്രയോഗിച്ചാലും ഭണ്ഡാസുരവധം നടത്തിയാലും.
ഇല്ല ഇന്ദ്രാണി, വായുവും വരുണനും അഗ്നിയും തോറ്റിടത്ത് വജ്രായുധം വിജയിക്കുമെന്ന ഒരു പ്രതീക്ഷയും നമുക്കില്ല.
നോക്കൂ ദേവ, ദേവസമൂഹത്തിനൊക്കെയും അധിപനാണങ്ങ്. ദേവന്മാരുടെ ശക്തിയും പ്രതീക്ഷയും വിശ്വാസവും ഒക്കെയായ അങ്ങ് തളർന്നു പോയാൽ ദേവലോകം തന്നെ ഇല്ലാതെയാകും. അങ്ങ് പ്രവർത്തന സജ്ജനായാലും ഭണ്ഡാസുരനിൽ വജ്രായുധം പ്രയോഗിച്ചാലും.
തോൽവിയായാലും വിജയമായാലും അങ്ങ് വജ്രായുധ പ്രയോഗം നടത്തി സ്വന്തം കടമ നിർവഹിക്കുകയാണ് വേണ്ടത് പ്രഭു.
എല്ലാവരും അപേക്ഷിക്കുമ്പോൾ അങ്ങ് അത് നിരസിക്കാൻ പാടില്ല. ഭണ്ഡാസുരനെ ഭയന്ന് വജ്രായുധം പ്രയോഗിക്കാത്ത ഇന്ദ്രനേക്കാൾ അയാളുടെ നേർക്ക് വജ്രായുധം പ്രയോഗിച്ച് പരാജയപ്പെട്ട ഇന്ദ്രനെ ദേവകൾക്കിഷ്ടമായിരിക്കും. അങ്ങ് വജ്രായുധമായി പുറപ്പെട്ടാലും.
ശരി, അങ്ങനെ ആകട്ടെ. ദേവാധിപൻ കർമ്മനിരതനായിരിക്കുന്നു.
ഓം ബ്രഹ്മദേവായ നമഃ. ഓം ബ്രഹ്മദേവായ നമഃ. ഓം ബ്രഹ്മദേവായ നമഃ.
അഗ്നിയും വായുവും ജലവുമേശാത്ത ഭണ്ഡാസുര ശരീരത്തെ നമ്മുടെ വജ്രായുധം ഛിന്ന ഭിന്നമാക്കട്ടെ.
ഓം ബ്രഹ്മദേവായ നമഃ. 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 ഓം ബ്രഹ്മദേവായ നമഃ.
നമ്മുടെ വജ്രായുധത്തെ പോലും നിഷ്പ്രഭമാക്കാനുള്ള ശക്തിയോ ഭണ്ഡാസുരന്?
ഓം ബ്രഹ്മദേവായ നമഃ.
എന്തായി ദേവാ, ഭണ്ഡാസുരന്റെ തപസ് അവസാനിപ്പിച്ചോ?
ബ്രഹ്മാണ്ടം തകർക്കുമെന്ന് ഊറ്റം കൊണ്ടിരുന്ന വജ്രായുധം പോലും ഭണ്ഡാസുരന് മുന്നിൽ ഉപയോഗശൂന്യമായ പ്രദർശന വസ്തുവായി അധപതിച്ചിരിക്കുന്നു. കൊടിയ അപമാനം. വജ്രായുധവുമായി ചെന്ന് ഇളിഭ്യനാകേണ്ടി വന്നത് നിങ്ങളുടെയൊക്കെ ശക്തമായ പ്രേരണ മൂലമല്ലേ? വായു ബ്രഹ്മാണ്ടത്തെപ്പോലും നിലംപരിശാക്കുമെന്ന് ഊറ്റം കൊണ്ടിരുന്നത് വായുദേവനല്ലേ? എന്നിട്ടോ ഒരു ചെറുദീപം അണയ്ക്കുവാനുള്ള ശക്തി പോലും വായുവിനില്ലെന്ന് ബോധ്യപ്പെട്ടില്ലേ?
പരസ്പരം പഴിചാരേണ്ട സമയമല്ലിത്. ഭണ്ഡാസുര സംഹാരം, അതിനൊരു മാർഗം കണ്ടെത്തുകയാണ് വേണ്ടത്.
വജ്രായുധ പ്രയോഗം പരാജയപ്പെട്ടപ്പോൾ തന്നെ നാം ആകെ തളർന്നിരിക്കുന്നു. ഭണ്ഡാസുരനെ വധിക്കാൻ ഒരു മാർഗവും നമ്മുടെ മുന്നിൽ തെളിയുന്നില്ല. നാം പിന്മാറുകയാണ്.
ദേവാ,
ദേവാധിപ, അഗ്നിദേവനായ നമുക്ക് പോലും ഒരജ്ഞാതമായ അഗ്നിപ്രഭ എന്താണത്?
അത് തവാഗ്നിയാണ്. ഭണ്ഡാസുരന്റെ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് പ്രവഹിച്ചിരിക്കുന്ന അഗ്നിഗോളം.
അതെങ്ങോട്ടായിരിക്കും പോകുന്നത്?
ബ്രഹ്മലോകത്തേക്കാണ്. തന്റെ തപസ്സിന്റെ കാലാവധി കഴിയാറായിരിക്കുന്നു എന്ന് ബ്രഹ്മദേവനെ അറിയിക്കാൻ ഭണ്ഡാസുരൻ അയച്ചിരിക്കുന്ന തവാഗ്നിയാണത്.
അപ്പോ അധികം വൈകാതെ ബ്രഹ്മദേവന് ഭണ്ഡാസുരൻ ആവശ്യപ്പെടുന്ന വരം നൽകേണ്ടതായി വരുമല്ലേ?
അതെ, വായു മുതൽ വജ്രായുധം വരെ നിർവീര്യമാക്കിയ ഭണ്ഡാസുരൻ ഇഷ്ടവരം കൂടി നേടിയാൽ അവന്റെ ആസുരീഭാവ പ്രകടനങ്ങൾ അചിന്ത്യം തന്നെയായിരിക്കും.
ആ തവാഗ്നിയിൽ ഭണ്ഡാസുരന് നമ്മളോടുള്ള പകയും വൈരാഗ്യവും തെളിഞ്ഞു കാണുന്നുണ്ട്. ദേവന്മാരുടെ നാശത്തിന്റെ സമയം അടുത്തിരിക്കുന്നു ദേവ.
ഓം ബ്രഹ്മദേവായ നമഃ. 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 ഓം ബ്രഹ്മദേവായ നമഃ.
ഹേയ് ഭണ്ഡാസുര,
ബ്രഹ്മദേവ, ഇഷ്ടവരദായക പ്രണാമം. സംവത്സരങ്ങളോളം നീണ്ട അടിയന്റെ തപസ്സിന് ഫലമുണ്ടായല്ലോ. അവിടത്തെ ദർശിക്കാൻ ഭാഗ്യമുണ്ടായല്ലോ.
നിന്റെ തപസ്സിൽ നാം സംപ്രീതനായിരിക്കുന്നു ഭണ്ഡാസുര. ഇഷ്ടവരങ്ങൾ ചോദിച്ചുകൊള്ളുക.
അടിയന്റെ ചുരുക്കം ചില കൂട്ടാളികളും ശുക്രാചാര്യരും ഒഴികെ മറ്റേതൊരു പുരുഷൻ അടിയന്റെ മുന്നിൽ വന്നു നിന്നാലും അവന് പൗരുഷം നഷ്ടപ്പെട്ടിരിക്കണം. ബ്രഹ്മദേവ, അവിടുന്ന് എന്താണ് മറഞ്ഞു കളഞ്ഞത്? എന്താണ് അവിടുന്ന് വാക്കു പാലിക്കാത്തത്?
നാം വാക്കുപാലിക്കുന്നതായിരിക്കും. പക്ഷേ നിന്റെ കൺമുന്നിൽ നിന്നും വരം നൽകിയാൽ നാം പൗരുഷമില്ലാത്തവനായി പോവും. അതുകൊണ്ടാണ് മറഞ്ഞത്. ഭസ്മാസുരന് വരം നൽകിയ ശിവന്റെ അവസ്ഥ നമുക്കുണ്ടാകരുത്.
ഭസ്മാസുരനല്ല ദേവാ ഭണ്ഡാസുരൻ. വിശ്വാസവഞ്ചനയും നന്ദികേടും ഒരിക്കലും ഞാൻ ചെയ്യില്ല. അങ്ങെന്റെ കൺമുന്നിൽ വന്നാലും.
ഇല്ല, നിനക്കിഷ്ടവരം കിട്ടിയാൽ പോരെ. നിന്റെ കൂട്ടാളികളും ശുക്രാചാര്യരും ഒഴികെ മറ്റേതൊരു പുരുഷൻ നിന്റെ കൺമുന്നിൽ വന്നാലും അവന്റെ പൗരുഷം നഷ്ടപ്പെടുന്നതായിരിക്കും. അടുത്ത വരം ചോദിച്ചുകൊള്ളുക.
ഒരു സ്ത്രീ പ്രസവിക്കാതെ ജനിച്ചവളും ഭദ്രമതിയുമായ ഒരു സ്ത്രീയുടെ കൈകൊണ്ട് മാത്രമേ എന്റെ മരണം സംഭവിക്കാവൂ.
ആ വരവും അപ്രകാരം തന്നെ സത്യമാകുന്നതായിരിക്കും. മംഗളം ഭവിക്കട്ടെ.
പിതാവേ, അങ്ങയുടെ ഉപദേശമനുസരിച്ച് ഈ മകൻ സംവത്സരങ്ങളോളം തപസ്സനുഷ്ഠിച്ച് ഇഷ്ടവരങ്ങളും വാങ്ങി വന്നിരിക്കുകയാണ്. അങ്ങ് എവിടെയാണ്? മകനെ വന്നൊന്ന് അനുഗ്രഹിക്കൂ. ഹേ പിതാവേ, അങ്ങ് എവിടെയാണ്?
ഞാൻ ഇവിടെ തന്നെയുണ്ട് മകനെ. പക്ഷേ ഞാൻ നിന്റെ കൺമുന്നിലേക്ക് വരില്ല. എന്റെ പൗരുഷം നശിച്ചു പോകും.
അങ്ങെന്റെ പിതാവല്ലേ? അങ്ങേക്കൊന്നും സംഭവിക്കില്ല. ധൈര്യമായി ഇറങ്ങി വരൂ പിതാവേ. ഭണ്ഡാസുരൻ അങ്ങയെ കൺകുളിർക്കെ ഒന്ന് കാണട്ടെ.
ഇല്ല മകനെ, നിന്റെ കൺമുന്നിലേക്ക് വന്നാൽ നിന്റെ കൂട്ടാളികൾക്കും ശുക്രാചാര്യർക്കും മാത്രമേ പൗരുഷം നഷ്ടപ്പെടാതുള്ളൂ. നിന്റെ പിതാവായ എന്നെ കൂടി ആ കൂട്ടത്തിൽ പെടുത്താൻ നീ മറന്നുപോയി. പിതാവിനെ ഷണ്ടനാക്കാൻ വന്നിരിക്കുന്ന ശാപജന്മമാണ് നീ. നന്ദിയില്ലാത്തവൻ, ഗുരുത്വമില്ലാത്തവൻ. നിന്റെ മുഖം എനിക്ക് കാണണ്ട, പൊയ്ക്കോ.
എന്റെ മുന്നിൽ വരുന്ന പിതാവിനും സുരക്ഷ ഉണ്ടാക്കണമെന്ന കാര്യം ഞാൻ മറന്നുപോയി. എനിക്ക് കുറ്റബോധമുണ്ട് പിതാവേ. ഞാനിപ്പോ പോകുന്നു. എനിക്ക് കിട്ടിയ വരം ആദ്യമായി ദേവന്മാരിൽ തന്നെ എനിക്ക് പരീക്ഷിക്കണം. എന്റെ തപസ് മുടക്കാൻ ശ്രമിച്ച ദേവന്മാരുടെ പൗരുഷം ഞാൻ തകർത്തിരിക്കും.
കാമദേവനെ ചുട്ടരിച്ച ഭസ്മത്തിൽ നിന്നുമല്ലേ ചിത്രമയനെന്ന ശിവകിങ്കരൻ ഭണ്ഡാസുരനെ സൃഷ്ടിച്ചിരിക്കുന്നത്? വജ്രായുധത്തിനോ വായുവിനോ അഗ്നിക്കോ ഒന്നും അവനെ സ്പർശിക്കാൻ കഴിയില്ല. അവന്റെ തപസ് മുടക്കാൻ പോയത് ബുദ്ധിശൂന്യതയായിപ്പോയി.
ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ബ്രഹ്മദേവനെയല്ലേ അവൻ തപസ് ചെയ്യുന്നത്? പ്രത്യക്ഷപ്പെട്ട് വരം നൽകുന്നത് കുറച്ചുനാൾ കൂടി കഴിഞ്ഞു മതി എന്ന് നമുക്ക് ബ്രഹ്മദേവനോട് ആവശ്യപ്പെടാം.
അത് നടക്കില്ല ദേവന്മാരെ. തപസ് ചെയ്യുന്നവന്റെ ദേഹത്തു നിന്നും തവാഗ്നി പുറപ്പെട്ട് ബ്രഹ്മലോകത്തെത്തിയാൽ ബ്രഹ്മാവിന് ഭണ്ഡാസുരന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടേ മതിയാകൂ. വരം കൊടുത്തിരിക്കും. അത് തപസ് ചെയ്യുന്നവർക്കും വരം കൊടുത്തവർക്കുമുള്ള പ്രപഞ്ച നിയമമാണ്. അതുകൊണ്ട് വരം കൊടുക്കൽ വൈകിപ്പിക്കുക എന്ന തന്ത്രം നടക്കില്ല. മറ്റൊരു മാർഗം ആലോചിക്കുക.
നാരായണ നാരായണ നാരായണ.
പ്രണാമം ദേവർഷേ.
പ്രണാമം ദേവശ്രേഷ്ഠരെ.
ഉപവിഷ്ടനായാലും
കാര്യമായ ആലോചനയിലാണല്ലോ ദേവന്മാർ. എന്താണ് ആലോചനാ വിഷയം?
ഭണ്ഡാസുരന്റെ തപസ് മുടക്കുക. ഞങ്ങളുടെയൊക്കെ ശക്തി അവന്റെ മുന്നിൽ അമ്പെ പരാജയപ്പെട്ടിരിക്കുന്നു. ഇനിയൊരു വഴി ദേവർഷ തന്നെ ഉപദേശിക്കുക.
ഇനി ഉപദേശിച്ചിട്ട് കാര്യമില്ല. ഭണ്ഡാസുരന് മുന്നിൽ ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ടു, വരവും നൽകിക്കഴിഞ്ഞു.
എന്തു വരമാണ് നേടിയിരിക്കുന്നത്?
ഭണ്ഡാസുരന്റെ ചുരുക്കം ചില കൂട്ടാളികളും ശുക്രാചാര്യരുമൊഴികെ മറ്റേതൊരു പുരുഷൻ അവന്റെ മുന്നിൽ ചെന്ന് പെട്ടാലും അവരുടെ പൗരുഷം നഷ്ടപ്പെട്ടിരിക്കും. നാരായണ നാരായണ. ഒരമ്മ പ്രസവിക്കാത്ത ഒരു സ്ത്രീയുടെ കൈകൊണ്ടേ അവന്റെ മരണം സംഭവിക്കാവൂ എന്നും വരം നേടിയിട്ടുണ്ട്
നമ്മൾ വളരെ സൂക്ഷിക്കണം സുഹൃത്തുക്കളെ. അവന്റെ ലക്ഷ്യം നമ്മളാണ്.
എന്നാണ് നാം കേട്ടത്. വരം ലഭിച്ച ഉടൻ അവൻ പോയത് കൈലാസത്തിലേക്കാണ്. അവനെ സൃഷ്ടിച്ച പിതാവ് ചിത്രരഥൻ പോലും ഓടി ഒളിച്ചു. അവനെ നേരിൽ കണ്ടാൽ പൗരുഷം നഷ്ടപ്പെടില്ലേ? നാരായണ നാരായണ.
ഇനി നമ്മൾ നോക്കേണ്ടത് നമ്മുടെ രക്ഷാമാർഗമാണ്.
ആണ്. ഇനി അവൻ വരുന്നത് ദേവലോകത്തേക്കാണ്. അവന്റെ മുന്നിലെങ്ങും ചെന്ന് പെട്ടേക്കരുതേ ദേവശ്രേഷ്ഠരെ. വരുന്നു, ഭണ്ഡാസുരന്റെ വരവാണ്. ഓടി രക്ഷപ്പെട്ട് പൗരുഷം സംരക്ഷിക്കുവിൻ. സൗന്ദര്യവും പൗരുഷവും ഉപയോഗിച്ച് പല പയറ്റുകളും പയറ്റിയവരല്ലേ? ഇനി കുറച്ചുകാലം പൗരുഷ സംരക്ഷണ വേവലാതിയുമായി അലഞ്ഞോളിൻ. നാരായണ നാരായണ.
ദേവേന്ദ്ര, വരം നേടിയ ഭണ്ഡാസുരൻ വന്നിരിക്കുന്നു. അഗ്നി, വരുണ, വായു ദേവന്മാരെ, എന്റെ തപസ് മുടക്കാൻ ശ്രമിച്ച അസൂയാലുക്കളെ, ധൈര്യമുണ്ടെങ്കിൽ ഇറങ്ങി വരിൻ.
ആരും വരില്ല. ഭയന്ന് വിറച്ച് എല്ലാവരും ദേവലോകം വിട്ടിരിക്കുകയാണ്. പൗരുഷമില്ലാത്ത ദേവന്മാരും പല്ലില്ലാത്ത നായ്ക്കളും തുല്യം.
ഇന്ദ്രദേവൻ ഇരുന്നരുളിയ സിംഹാസനത്തിൽ ഇനി അസുരത്തലവൻ ഉപവിഷ്ടനാകാം. ദേവലോകം നമ്മുടെ ശത്രുക്കളുടെ ലോകം, ഇനി ഇത് നമ്മുടെ ലോകം.
ഉപവിഷ്ടനായാലും അസുരപതേ.